വീടിന്റെ ബാൽക്കണിയിൽ നിന്നും നഗ്നതാ പ്രദർശനം, നടൻ Vinayakan അറസ്റ്റിൽ. ഇങ്ങനൊരു വാർത്ത പ്രബുദ്ധ കേരളത്തിൽ ആരെങ്കിലും കേട്ടിരുന്നോ? കഴിഞ്ഞ ദിവസം ഇന്റർനെറ്റിൽ ട്രെൻഡിംഗ് ആയിട്ടുള്ള ഒന്നായിരുന്നു Vinayakanന്റെ നഗ്നതാ പ്രദർശന വീഡിയോ. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണുക. ദയവായി ശ്രദ്ധിക്കുക. Vinayakanന്റെ അത്രയും തരം താഴാൻ ഞങ്ങൾക്ക് കഴിയാത്തത് കൊണ്ട് തന്നെ അയാൾ ഉപയോഗിച്ച തെറിവാക്കുകളും നഗ്നതയും മറയ്ക്കുകയാണ്. കാണാം വിപ്ലവ രാജാവിന്റെ വീരകൃത്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഫ്ളാറ്റിലെ ബാൽക്കണിയിൽ ബോധമില്ലാതെ കിടന്നുരുണ്ട് മറ്റു താമസക്കാരെ തെറി വിളിച്ച് അടിവസ്ത്രമിടാതെ ബെഡ്ഷീറ്റ് മുണ്ട് പോലെ ഉടുത്തിട്ട് വന്ന് ഉരിഞ്ഞുവരെ കാണിക്കുന്ന Vinayakan എന്ന സഖാവിനെയാണ്. ഫ്ളാറ്റിന് ഓപ്പോസിറ്റുള്ള ഒരാളാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. Vinayakanന് ഈ നാട്ടിൽ എന്ത് തോന്നിയവാസവും ചെയ്യാം. Vinayakanന്റെ ജാതിയാണോ നിങ്ങളുടെ പ്രശ്നം? Vinayakanന്റെ മതമാണോ നിങ്ങളുടെ പ്രശ്നം? Vinayakanന്റെ മറ്റേ നിറമാണോ പ്രശ്നമെന്നും പറഞ്ഞ് വെളുപ്പിക്കാൻ നവോത്ഥാനക്കാർ ഇറങ്ങും. ജാതി കൊണ്ട് ഒതുക്കപ്പെട്ട കറുത്തവന്റെ പ്രതിഷേധമായി ഇതൊക്കെ വ്യാഖ്യാനിക്കും മുൻപ് ഒന്ന് ആലോചിക്കണം. ഈ നാട്ടിലെ സെലിബ്രിറ്റി അല്ലാത്ത ഏത് ദളിതന് ഏത് കറുത്തവന് ലഭിക്കുന്നുണ്ട് Vinayakanന് ലഭിക്കുന്ന പ്രിവിലേജ് എന്ന്? Vinayakanന് ഭാര്യയുമായി ഫ്ളാറ്റിൽ നിന്ന് അടിയുണ്ടാക്കി പോലീസിനെ വിളിക്കാം. പോലീസ് വന്ന് വെറുതെ കാര്യം അന്വേഷിച്ച് പോവുകയേ ഉള്ളൂ. സാധാരണക്കാരനോടുള്ള സമീപനമോ? ആദ്യം ഒരു അടി, പിന്നെ സംസാരം. അതാണ് ഏമാന്മാരുടെ ഒരു രീതി. Vinayakanന് രാത്രി മദ്യപിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന് കയർത്ത് സംസാരിക്കാം. രാത്രി പോലീസുകാർ തന്നെ വീട്ടിൽ കൊണ്ടുചെന്നാക്കും. ഒരു സാധാരണക്കാരനാണെങ്കിലോ അന്ന് രാത്രി കൊതുക് കടിയും കൊണ്ട് അവൻ പോലീസ് ലോക്കപ്പിൽ അല്ലെ? Vinayakanന് ഗോവയിൽ പോയി ഇംഗ്ലീഷിൽ തെറി പറഞ്ഞും മലയാളികളെ നാണം കെടുത്താം. പാൻ ഇന്ത്യൻ ആക്ടറല്ലേ, എന്ത് ചെയ്താലും ആളുകൾക്കറിയാം Vinayakan മലയാളിയാണെന്ന്. ഒരാൾക്കും പരാതിയില്ല, പ്രതിഷേധമില്ല, ഒന്നും പറയാനുമില്ല. കാരണം Vinayakanല്ലേ, Vinayakanന് എന്തുമാകാം. ഇതുപോലെ അയൽവാസിയെ തെറി പറഞ്ഞ് തുണി ഉരിഞ്ഞു കാണിക്കുന്നത് സാധാരണക്കാരനായ ഒരാളാണെങ്കിൽ രാത്രിക്ക് രാത്രി വീട് വളഞ്ഞ് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യില്ലേ? പക്ഷേ Vinayakanന് അത് ബാധകമല്ല.
മെയിൻ സ്ട്രീം മാപ്രകൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത് വീഡിയോയിലൂടെ Vinayakan തെറി പറഞ്ഞു എന്ന് ആരോപണം എന്നാണ്. വീഡിയോ കാണാൻ കണ്ണുള്ള, കേൾക്കാൻ ചെവിയുള്ള ആർക്കും കേൾക്കാം അയാൾ എന്ത് തെറിയാണ് പറയുന്നതെന്ന്. അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയിൽ നിന്നും ജനിച്ച ഒരാൾക്കും കേട്ടു നിൽക്കാൻ സാധിക്കില്ല. അത്ര തവണ ആവർത്തിച്ചാണ് അയാൾ ആ വാക്കുച്ചരിക്കുന്നത്. എന്നിട്ടും അത് ആരോപണം മാത്രമായി ഒതുക്കാൻ മാപ്രകൾക്കും കഴിഞ്ഞെങ്കിൽ ചിന്തിക്കുക, Vinayakan എന്ന വ്യക്തിക്ക് കേരളത്തിൽ പ്രിവിലേജ് ഇല്ലേ? ഉമ്മൻചാണ്ടി സാർ മരിച്ചപ്പോൾ മാപ്രകളെ എന്ന പേരിൽ Vinayakan പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് കേരളം മുഴുവൻ കണ്ടതാണ്. എന്റെ അച്ഛൻ ചത്തു, അയാളുടെ അച്ഛൻ മരിക്കുന്നതാവുന്നത് എങ്ങനെ എന്നൊക്കെയാണ് പിന്നീട് അയാൾ അതിനെ ന്യായീകരിച്ചത്. ഏതെങ്കിലും പത്രം ഇന്നത്തെ കാലത്ത് ഒരു ദളിതൻ മരിച്ചാൽ ചത്തു എന്ന് വാർത്ത നൽകുമെന്ന് തോന്നുന്നുണ്ടോ പ്രേക്ഷകരെ? പിന്നെയും എന്തിനാണ് ഇയാൾക്ക് ഇത്ര അസഹിഷ്ണുത? സത്യത്തിൽ Vinayakan എന്ന വ്യക്തി ഒരു പബ്ലിക് ന്യൂസൻസ് ആണ്. താമസിക്കുന്ന ഫ്ളാറ്റിൽ ഇയാൾ സ്ഥിരം തലവേദനയാണെന്ന് ഒന്ന് രണ്ട് ഇൻസിഡന്റ് കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് വരെ അറിയാം. എന്നിട്ട് എന്തുകൊണ്ട് ഇയാൾക്കെതിരെ യാതൊരു നടപടിയുമില്ല? ചേന്നമംഗലത്ത് 3 പേരെ തലക്കടിച്ചു കൊന്ന ഋതു ഇതുപോലെ ഒരു പൊതുശല്യമായിരുന്നു. പബ്ലിക്കായി അയൽവാസികളെ തെറി വിളിക്കുന്ന, സ്ത്രീകളും കുട്ടികളുമുള്ള ഇടത്തിൽ നഗ്നതാ പ്രദർശനം നടത്തുന്ന ഇയാളെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത് എന്തിനാണ്? ഇനി ഇയാളുടെ കൈകൊണ്ടും ആരെങ്കിലും ചത്താൽ മാത്രമേ നടപടി എടുക്കൂ എന്നുണ്ടോ കേരള പോലീസെ? സെലിബ്രിറ്റികളെ, പ്രിവിലേജ് ഉള്ളവരെ ഒന്നും തുടരുത് എന്നാണോ നിങ്ങളുടെ പോലീസ് മന്ത്രി തന്നിരിക്കുന്ന ഉത്തരവ്? ഉള്ള വൃത്തികേടെല്ലാം പ്രവർത്തിച്ചും പറഞ്ഞും കഴിഞ്ഞ ശേഷം ജാതിക്കാടിറക്കി ഇരവാദമിറക്കി രക്ഷപ്പെടാൻ നോക്കുന്ന ഈ നവോത്ഥാനക്കാരനെ ഇങ്ങനെ വിട്ടാൽ മറ്റു മനുഷ്യർ എങ്ങനെ ഇവിടെ ജീവിക്കും? ഹണി റോസിന്റെ നിതംബം വലിയൊരു സാമൂഹിക വിഷയമായി അവതരിപ്പിച്ച ഒരാൾക്കും Vinayakanന്റെ ലിംഗ പ്രദർശനത്തെ പറ്റി ഒന്നും പറയാനില്ല. ഇന്ത്യൻ നിയമപ്രകാരം ലൈംഗിക അവയവമായി കണക്കാക്കിയിട്ടുള്ളത് ആണിന് പീനിസും പെണ്ണിന് വജൈനയുമാണ്. അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗം നഗ്നതയല്ല. ഒരു പൊതുവേദിയിലും ഹണി റോസ് എന്ന സെലിബ്രിറ്റി നഗ്നത പ്രദർശിപ്പിച്ചിട്ടില്ല. ഉണ്ടോ? ഭരണഘടന അനുശാസിക്കുന്ന തരത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ് അവർ ഏത് വേദിയിലും വന്നിട്ടുള്ളത്. Vinayakan പബ്ലിക്കായി പീനിസ് പ്രദർശിപ്പിക്കുന്നു. പ്രത്യക്ഷത്തിൽ നോൺ ബെയിലബിൾ വകുപ്പ് ചാർത്തി റിമാൻഡിലാക്കാനുള്ള അത്രയും ഗുരുതര കുറ്റം. എന്തെങ്കിലും നടക്കുമോ? നടക്കില്ല. കാരണം ഇത് കേരളമാണ്. ചുവപ്പിട്ടാൽ ഇവിടെ എന്ത് തോന്നിയവാസവുമാകാം.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! സഖാവ് ബിന്ദു സിന്ദാബാദ്! സഖാവ് ബിന്ദു സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!